ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഞാൻ എൻ്റെ മറ്റൊരു പുസ്തകം പരിചയപ്പെടുത്തുകയാണ്. യോഹന്നാന്റെ സുവിശേഷം വ്യാഖ്യാനവും പ്രസംഗസഹായിയും. വ്യാഖ്യാതാവിൻ്റെ ബൈബിള് നാലാമത്തെ വാല്യം, നാലാം പതിപ്പ്. അതായത് 3 പതിപ്പുകൾ. ഇത് 9,000 കോപ്പികൾ വിറ്റഴിഞ്ഞ് ഇപ്പോൾ 10,000 കോപ്പികൾ അല്ലെങ്കിൽ 12,000 കോപ്പികളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ധാരാളം വിറ്റഴിക്കപ്പെട്ട ഒരു പുസ്തകമാണിത്. ഞാൻ കഴിഞ്ഞ 3 ദിവസങ്ങളിൽ പറഞ്ഞതിൻ്റെ തുടർച്ചയാണ്. വ്യാഖ്യാതന്റെ ബൈബിൾ എന്ന് പറഞ്ഞ സീരീസിലെ ഒന്നാമത്തെ വോല്യം മത്തായി, രണ്ടാം വാല്യം മർക്കോസ്, മൂന്നാം വാല്യം ലൂക്ക, നാലാമത്തെ വോല്യമാണ് യോഹന്നാൻ്റേത്. KCBC Kerala കത്തോലിക്ക മെത്രാൻ സമിതി 1997 എനിക്കൊരു യുവപ്രതിഭ അവാർഡ് നൽകി. 4 ഗ്രന്ഥങ്ങൾക്ക് ഒരുമിച്ച് ചേർന്നാണ് അവാർഡ്. അങ്ങനെ കേരളത്തിലെ കത്തോലിക്ക മെത്രാന്മാർ എനിക്ക് അവാർഡ് നൽകിയ ഗ്രന്ഥത്തിലെ ചതുർഗ്രന്ഥത്തിലെ നാലാമത്തെ ഗ്രന്ഥമാണ് ഈ യോഹന്നാന്റെ സുവിശേഷം വ്യാഖ്യാനവും പ്രസംഗ സഹായിയും. ഇതിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയായിരുന്ന മാർ ജോസഫ് പവ്വത്തിലാണ്. ഇത് ഹാർഡ് ബൗണ്ടായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഹാർഡ് ബൗണ്ടാണ്. അവിടെയും അതിൻ്റെ പ്രിൻറ്റിംഗ് ഉണ്ട്. ഒരൊറ്റ ഉപയോഗം കൊണ്ട് അങ്ങനെ പോകേണ്ടതല്ല, പല പ്രാവശ്യം ഉപയോഗിക്കേണ്ടതാണ്. യോഹന്നാന്റെ സുവിശേഷത്തിലെ ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം മുതൽ 21-ാം അധ്യായം 25-ാം വാക്യം വരെയുള്ള എല്ലാ ഖണ്ഡങ്ങളുടെയും ഒരു വ്യാഖ്യാനവും പ്രസംഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കുറിപ്പുകളുമാണ് ഇതിൻ്റെ ഉള്ളടക്കം. ഇതേക്കുറിച്ച് ഇരിങ്ങാലക്കുട രൂപതയുടെ ഇപ്പോഴത്തെ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടന് ഈ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു കുറിപ്പ് നൽകുകയുണ്ടായി. അതിലത്തെ ഏതാനും ഭാഗം ഞാൻ വായിക്കാം. മാണിപ്പറമ്പിലച്ചൻ്റെ ഗ്രന്ഥങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ഞാൻ കണ്ട 2 സവിശേഷതകൾ ഇവയാണ്. ഒന്ന്, ഗഹനമായ ആശയങ്ങൾ വളരെ ലളിതമായി അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് അസാമാന്യ കഴിവുണ്ട്. ചിലപ്പോൾ അദ്ദേഹം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സത്യാന്വേഷയുടെ യഥാർത്ഥ തനിമയും ആർജവത്വവും സത്യസന്ധതയും പാലിക്കുന്ന ആരും നേരിടുന്ന പ്രശ്നമാണത്. 2, വളരെ വിസ്മയത്തോടെ പറയട്ടെ, രാത്രി മുഴുവൻ ഗ്രന്ഥരചന, പകൽ മുഴുവൻ ക്ലാസുകളും ധ്യാനങ്ങളും പ്രഭാഷണങ്ങളും. പിന്നെ എപ്പോഴാണ് അദ്ദേഹം ഉറങ്ങുന്നത്? വ്യത്യസ്തമായി ചിന്തിക്കുന്ന ഒരു മനസ്സിന്റെ ഉത്കടമായ ഉൾത്താപമുള്ളത് കൊണ്ടാണ് ജാഗരിക കൃത്യമായി അദ്ദേഹം എപ്പോഴും ഉണർന്നിരിക്കുന്നത്. ആശയങ്ങളാണ് ലോകത്തെ ഭരിക്കുന്നതെന്ന് പറയും. വേദഗ്രന്ഥത്തിലെ വചനങ്ങൾ വെറും ആശയങ്ങളല്ല, നമ്മുടെ ജീവിതമാണ്. അത് നമ്മെ നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ബിബ്ലി അക്കാദമിയുടെ സാരഥിയായ മാണിപ്പറമ്പിലച്ചന്റെ രചനകളാണ്. ദൈവത്തിന്റെ ലോഗോസ് ആരിലേക്ക് വന്നുവോ അവരെ ദൈവങ്ങൾ എന്ന് വിളിച്ചു. യോഹന്നാൻ 10:35. മനുഷ്യരെയാണ് ഇവിടെ ദൈവങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ദൈവത്തിന്റെ വചനം, ബുദ്ധി, യുക്തി ആരിലേക്ക് വന്നുവോ അവരാണ് മനുഷ്യർ. ഭൂമിയിലെ ദൈവങ്ങളായ മനുഷ്യന്റെ മാനവവൽക്കരണം നടന്നത് ദൈവത്തിന്റെ ലോഗോസിലേക്ക്, ദൈവം തന്നെയായ ലോഗോസിലേക്ക് കാലെടുത്ത് വെച്ചപ്പോഴാണ്.
ലോഗോസുള്ള മൃഗമായ മനുഷ്യന് വാക്കുകളും വചനങ്ങളും സംസാരിക്കാനും സംഭാഷണത്തിൽ ഏർപ്പെടാനും കഴിയുന്നു. ബുദ്ധിയും ഭാഷയുമുള്ള ഏക മൃഗമാണ് മനുഷ്യൻ. സംസാരിക്കുന്നവരുമായി സംവദിക്കാൻ കഴിയുന്ന ഏക മൃഗം. ലോഗോസായ ദൈവത്തിന് യോഹന്നാൻ 1:1 മൃഗത്തിലേക്ക് പ്രവേശിച്ച് ആ മൃഗത്തെ മനുഷ്യനായി രൂപാന്തരപ്പെടുത്താമെങ്കിൽ ദൈവമായ ലോഗോസിന് മനുഷ്യനാകാനും മനുഷ്യ ചരിത്രത്തിലേക്ക് പ്രവേശിക്കാനും കഴിയും. അങ്ങനെ അവൻ ചെയ്തു, ഒരിക്കൽ മാത്രം. അതാണ് മനുഷ്യാവതാരം. ദൈവമായ വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചു. യോഹന്നാൻ 1:14. ദൈവമായ ലോഗോസ് മനുഷ്യനായി ചരിത്രത്തിലേക്ക് പ്രവേശിച്ചതാണ് യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിനെ അറിയുന്നതിലൂടെ ദൈവത്തിന്റെ രഹസ്യവും പ്രപഞ്ച രഹസ്യവും മനുഷ്യൻ ആരാണെന്ന രഹസ്യവും കണ്ടെത്താൻ തുടങ്ങുന്നു. അതിനുള്ള ശ്രമങ്ങളിൽ ഒന്നാണ് ഈ പുസ്തകം. യോഹന്നാന്റെ സുവിശേഷത്തെക്കുറിച്ചുള്ള ഈ വ്യാഖ്യാനം കേരള മെത്രാൻ സമിതി അംഗീകരിച്ച് അവാർഡ് നൽകിയിട്ടുള്ള ഈ പുസ്തകം നിങ്ങളെല്ലാവരും സ്വന്തമാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇത് വാങ്ങിച്ച് വായിച്ച് പഠിച്ച് മറ്റുള്ളവർക്ക് സമ്മാനമായി കൊടുത്ത് അങ്ങനെ വചനം എല്ലാവരിലേക്കും പ്രഘോഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.